ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധയായ മർത്തശ്മൂനി മാതാവിന്റെയും ഏഴ് സഹോദരന്മാരുടെയും അവരുടെ ഗുരുവായ എലിയാസറിന്റെയും മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ അനുഗ്രഹീതമായ ദേവാലയമാണ് മണക്കാല Kottanalloor Marthasmooni ഓർത്തഡോക്സ് ദേവാലയം. ആ ദേവാലയത്തിന്റെ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിശുദ്ധ ദേവാലയം സ്ഥാപിതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ ഈ ദേവാലയത്തിന്റെ പെരുന്നാൾ ശുശ്രൂഷകളിലേക്കും ജൂബിലി ആഘോഷ പരിപാടികളിലേക്കും നിങ്ങൾ ഏവരുടെയും പ്രാർത്ഥനാപൂർവമായ സഹകരണം ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം ഒരാരാധനാ സമൂഹമായി ഈ ദേശത്ത് നിലകൊണ്ടതായ വിശ്വാസ ജനതയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി തന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ കൽപ്പന വഴിയായി മണക്കാല കൊറ്റനെല്ലൂർ ദേശത്ത് ഒരു ആരാധന സമൂഹമായി, ഒരു ദേവാലയമായി, ഒരു ഇടവകയെ, സ്വതന്ത്ര ഇടവകയായി ആരാധന നിർവഹിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധനായ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് കൽപ്പന നൽകി ഈ ദേവാലയത്തെ രൂപപ്പെടുത്തി. അന്നു മുതൽ ഇന്നയോളം ഈ ദേശത്ത് അനേകം അനുഗ്രഹങ്ങൾ ഉളവാകുവാൻ, അനേകരുടെ ജീവിതത്തിൽ അത്ഭുതമായി നന്മയായി മാറുവാൻ തക്കവണ്ണം ഈ ദേവാലയത്തിലൂടെ പരിശുദ്ധയായ മർത്തശ്മൂനി അമ്മയുടെയും സഹോദരന്മാരുടെയും മധ്യസ്ഥത വഴി ആയി സാധ്യമാകുന്നു. ഈ പെരുന്നാളിന്റെ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ ഈ പെരുന്നാൾ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ള ഒരു പെരുന്നാളാണ്. കാരണം ഈ ഇടവക ഔദ്യോഗികമായി രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷവും ഈ പെരുന്നാളിനോട് ചേർന്ന് നടക്കുകയാണ്. പരിശുദ്ധ സഭയിൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി പരിശുദ്ധ മർത്തശ്മൂനി അമ്മയുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്ന ദിനമാണ്. ആ പെരുന്നാളിന്റെ ആചരണത്തിന്റെ മുന്നോടിയായി ജൂലൈ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച ഇടവകയിൽ വിശുദ്ധ കുർബാനാനന്തരം പെരുന്നാൾ കൊടിയേറ്റ കർമ്മം നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നത് മലങ്കര സഭയുടെ കൊട്ടാരക്കൽ പുനലൂർ ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ യൂഹാനോൻ മാർ തെവോദോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. അദ്ദേഹം വിശുദ്ധ കുർബാനാനന്തരം ഇടവകയിലെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കുന്ന മാതാപിതാക്കളെ ആദരിക്കുന്നതും ഇടവകയുടെ സെന്റ് ജോർജ് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്ത പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുന്നതും അതിനുശേഷം ഇടവകയുടെ പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിക്കുന്നതും അതിനുശേഷം ഇടവകയുടെ പൂർവികരായ മാതാപിതാക്കൾ ഇടവകയുടെ രൂപീകരണത്തിൽ അനുഗ്രഹീതമായ നേതൃത്വമൊക്കെ നൽകി ദൈവസന്നിധിയിൽ നിത്യവിശ്രമം കൊള്ളുന്നതായ പൂർവികരായ മാതാപിതാക്കളുടെ വിശ്രമസ്ഥലമായ സെമിത്തേരി അവരുടെ കല്ലറയ്ക്കൽ പൊതുവായ ധുവപ്രാർത്ഥന പിതൃസ്മരണ എന്ന നിലയിൽ നിർവഹിക്കുന്നതുമാണ്. ഈ പെരുന്നാൾ ശുശ്രൂഷകളുടെ എല്ലാ ക്രമീകരണങ്ങളിലും നിങ്ങളേവരുടെയും പ്രാർത്ഥനാ നിർഭരമായ സഹകരണം ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. മണക്കാല കൊറ്റനെല്ലൂർ ദേശത്ത് വിശ്വാസ സമൂഹമായി നിലകൊണ്ടതായ ജനങ്ങൾക്ക് ആരാധനയ്ക്ക് ക്രമീകൃതമായ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം ആണ്ട് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി തന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ കൽപ്പനയിൻ പ്രകാരം ഈ ദേശത്ത് ഔദ്യോഗികമായ നിലയിൽ ഈ ആരാധക സമൂഹത്തിന് ഒരു ദേവാലയം പണിത് ആരാധന നിർവഹിക്കുവാൻ തക്കവണ്ണമുള്ളതായ സാഹചര്യം പരിശുദ്ധ സഭയുടെ പിതാവായിരുന്ന ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധനായ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് തന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ കൽപ്പനയിൻ പ്രകാരം അനുവാദം നൽകി. അന്നു മുതൽ ഇന്നയോളം ഈ ദേവാലയം ഈ ദേശത്തിന്റെ അനുഗ്രഹമായി, ഈ ദേശത്തിന്റെ പ്രകാശഗോപുരമായി, അനേകരുടെ ജീവിതത്തിൽ നന്മയുടെ ഉറവിടമായി മാറുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ പരിശുദ്ധയായ മർത്തശ്മൂനി അമ്മയുടെയും ഏഴ് സഹോദരന്മാരുടെയും അവരുടെ ഗുരുവായ എലിയാസന്റെയും മധ്യസ്ഥത വഴിയായി അനുഗ്രഹിക്കുന്നു എന്നതിലും ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, Kottanalloor Marthasmooni ഓർത്തഡോക്സ് ഇടവകയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലെ വലിയ പെരുന്നാളിനെ കുറിച്ച് ഒരു വിശദീകരണം ഇപ്പോൾ നൽകുകയാണ്. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ അഭിമന്യ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമനസ്സുകൊണ്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതായിരിക്കും. തുടർന്ന് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ഒരുക്ക ധ്യാനം, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ കൺവെൻഷനും മുപ്പത്തിയൊന്നാം തീയതി പെരുന്നാൾ പ്രദക്ഷിണവും നടത്തുന്നതാണ്. ഒന്നാം തീയതി അടൂർ കടമ്പനാട് ഭദ്രാസനാധിപനായിരുന്ന അഭിമന്യ സക്രിയാസ് മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിലും ബഹുമാനപ്പെട്ട റിഞ്ചു പി കോശിയച്ചൻ, ബഹുമാനപ്പെട്ട ജെറിൻ ജോണച്ചൻ എന്നിവരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു.
ഈ വർഷത്തെ പെരുന്നാളിനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇടവകയുടെ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച ദീപശിഖ പ്രയാണം മലങ്കരയുടെ സൂര്യതേജസ്സായിരുന്ന അഭിമന്യ മാത്യൂസ് ദ്വിതീയൻ ബാവായുടെ കബറിടത്തിൽ നിന്നും, അതായത് ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് ചാപ്പിൽ നിന്നും ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നതും Kadampanad saint Thomas, Nellimo saint Thomas Orthodox cathedral, Nellimol Mar Gregorios chapel, saint Gregorios Peringanad, Marthashmoni Peringanad, തുടർന്ന് അടൂർ സെന്റ് മേരീസ് കരുവാറ്റ പള്ളിയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് നമ്മുടെ മാതൃദേവാലയമായ കണ്ണങ്കോട് സെന്റ് തോമസ് ഓർത്തഡോക്സിൽ ഇടവകയിൽ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം ഈ ദീപശിഖ പ്രയാണം അടൂർ വഴി നെല്ലിമുട്ട് പടിക്കൽ കൂടി നമ്മുടെ ദേവാലയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.
ബഹുമാനപ്പെട്ട ഇടവക ജനങ്ങളെ, ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വർഷമാണിത്. ഔദ്യോഗികമായി ഇടവക സ്ഥാപിതമായിട്ട് എഴുപത്തഞ്ച് വർഷം തികയാണ്. ഈ ഇടവകയുടെ ജൂബിലി ആഘോഷം ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാനാനന്തരം നിർവഹിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളും ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്നു. നിങ്ങളേവരുടെയും പ്രാർത്ഥനാ സഹകരണങ്ങൾ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ മണക്കാല കൊറ്റനൂർ ദേശത്ത് മർത്തശ്മൂനി അമ്മയുടെ നാമത്തിൽ ഏറെ ശ്രേഷ്ഠവും പൗരാണികവുമായ ഒരു ദേവാലയമായി ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. അനേകർക്ക് ആശ്രയവും അഭിലാഷവും അനേകർക്ക് രോഗശാന്തിയും മറ്റ് അത്ഭുത പ്രവർത്തികളും ഈ ദേവാലയത്തിലൂടെ മർത്തശ്മൂനി അമ്മയുടെ നാമത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ ഭക്തൻ എല്ലാ ഭക്തരായ ജനങ്ങളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഈ പെരുന്നാളിനും അതോടൊപ്പം തന്നെ നമ്മുടെ ജൂബിലി ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന സഹായ സഹകരണങ്ങൾ ഇതിനുണ്ടാവണം. നമുക്കറിയാം, അന്ത്യോക്യ എപ്പിഫാനോസിന്റെ ക്രൂരവാഴ്ചക്കെതിരെ മർത്തശ്മൂനി അമ്മയും അവരുടെ മക്കളും ഗുരുവായ എലയാസാറും ആ വേദവിശ്വാസത്തിനെതിരെയും അദ്ദേഹത്തിന്റെ വിഗ്രഹാരാധനയ്ക്കെതിരെയും സ്വന്തം മക്കളെയും സ്വന്തം ഗുരുവിനെയും ആ അമ്മയും സ്വയമായിട്ട് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച ഒരു രക്തസാക്ഷിയാണ്, ധീരവനിതയാണ് അമ്മ. ആ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ പള്ളിയുടെ പെരുന്നാൾ ഉൾപ്പെടെയുള്ള ജൂബിലി ആഘോഷങ്ങൾ എല്ലാം ഭംഗിയായി നടക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാ സഹായങ്ങളും ചെയ്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ജൂബിലിയുടെ കൺവീനർ എന്ന നിലയിലും മുൻ ട്രസ്റ്റി എന്ന നിലയിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മണക്കാല Kottanalloor ദേശത്തിലെ നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രവും മണക്കാല ദേശത്തിന്റെ കാവൽ വിളക്കുമായി നിലകൊള്ളുന്ന Kottanalloor Marthasmooni ഓർത്തഡോക്സ് ദേവാലയം സ്ഥാപിതമായിട്ട് ഇന്നേക്ക് എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വർഷം ഇടവകയുടെ വജ്രജൂബിലി വർഷമായി ഞങ്ങൾ ആഘോഷിക്കുന്നു. ഒരു വർഷത്തെ കർമ്മ പദ്ധതികളാണ് ഈ വർഷം ആച ആചരിക്കുന്നു. ശുദ്ധിമതിയായ മർത്തശ്മൂനി അമ്മയുടെയും ഏഴ് മക്കളുടെയും ഗുരുവായ ഏലിയാ സാറിന്റെയും ഓർമ്മ പെരുന്നാളും ഇടവകയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്കും പെരുന്നാൾ കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്ലാറ്റിനം ജൂബിലി നിറവിൽ നിൽക്കുന്ന മണക്കാല കൊറ്റനൂർ മർത്തശ്മൂനി ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പ്രധാന ശുശ്രൂഷകനായി കഴിഞ്ഞ പതിനാറ് വർഷക്കാലം സേവനം അനുഷ്ഠിക്കാൻ സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം എഴു എഴുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ കാലയളവിൽ എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രാർത്ഥനാപൂർവമായ ആശംസകൾ നേർന്നുകൊള്ളുന്നു.